എത്രയെത്ര സംഭവങ്ങളാണ് ഇപ്പം നാട്ടിൽ ഡെയിലി അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. വെട്ടും കൊലയും എത്രയൊക്കെ വന്നിട്ടും മനുഷ്യരെന്തേ പഠിക്കുന്നില്ല? പിന്നെയും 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 ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പം സോഷ്യൽ മീഡിയ തുറക്കാൻ പോലും പേടിയാ. കുത്തിക്കൊന്നതും വെട്ടിക്കൊന്നതും തല്ലിക്കൊന്നതും ഇതെന്തായി മനുഷ്യർ ഇത്രയൊക്കെ ആയിട്ടും ഈ ചെറിയ ചെറിയ പ്രായത്തിൽ കളിച്ച് നടക്കേണ്ട കുട്ടികളെല്ലാം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? കാണാൻ തന്നെ കണ്ടിരിക്കാൻ തന്നെ പറ്റുന്നില്ല. അത്രത്തോളം പേടിയാ. പേടിച്ച ഓരോ ദിവസവും ഫേസ്ബുക്ക് തുറക്കുന്നതും ഇൻസ്റ്റാഗ്രാം തുറക്കുന്നതും യൂട്യൂബ് നോക്കുന്നതും ഒക്കെ. മരണം മാത്രം ഡെയിലി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങി അന്ന് മുതൽ ദിവസവും കൊലപാതകം കൊലപാതകം ഇത് തന്നെയാണ് കേട്ടോണ്ടിരിക്കുന്നത്. ഈ നാട്ടിന്റെ ഭരണം മാറിയല്ലാതെ നിയമം മാറിയല്ലാതെ ഇതിനൊരു കുറവ് സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ വീണ്ടും സ്കൂളിൽ കൊലപാതകം നടന്നത്. അന്ന് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കാത്തതുപോലെ ഈ പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാനും അനുവദിക്കരുത്. എന്തുകൊണ്ട് ഇത്രയും ദിവസമായിട്ടും അവരുടെ ഒരു ഫോട്ടോയോ എന്തെങ്കിലും ഒരു പേരോ പുറത്തു വിടാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇതിൽ രാഷ്ട്രീയക്കാരുടെയും പോലീസുകാരുടെയും ഒക്കെ കൈ ഉള്ളത് കൊണ്ടതല്ലേ ഇതുവരെയായിട്ടും ഒരു ഫോട്ടോ? കോളേജ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികളുടെ ഫോട്ടോ പുറത്തു വിട്ടു, പേരും അഡ്രസ്സും സഹിതം പുറത്തു വിട്ടു. എന്തുകൊണ്ട് ഇവരുടെ ഫോട്ടോ പുറത്തു വിടുന്നില്ല?